ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക, വർഷയും ശ്രീകാന്ത് കൂടി നേരെ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വേദയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിന് മുന്നിൽ കിടന്ന് ഷോ എടുക്കുകയാണ് ഭയങ്കരമായിട്ട് നമ്മുടെ നന്ദിനി. അപ്പം നന്ദിനിക്കാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, അവരുടെ കൂടെ കൂടണോ ഇവരുടെ കൂടെ കൂടണോ എന്നോർത്ത് ഇങ്ങനെ നിന്ന് ചാടിക്കളിക്കുകയാണ്. അപ്പൊ വേഗം നന്ദിനി പറയാണ്, അതെ ഇവിടെ നിന്നാല് എന്തും സംഭവിക്കാം. നിങ്ങൾ കുറെ നേരമായിട്ട് സംഭവിക്കും സംഭവിക്കും എന്ന് പറയുന്നുണ്ടല്ലോ, എന്ത് സംഭവിക്കാൻ? വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞതിന് ഞങ്ങൾ ഇവിടെ കൊല്ലും എന്നാണോ? എന്താ ഞങ്ങൾക്ക് അത് സംശയിച്ചൂടെ എന്ന് വർഷ. ഈ സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ പ്രശ്നം, ആരാത് എന്ന് ചോദിച്ചു. ആ നിങ്ങളാണോ എന്ന് ചോദിച്ചുകൊണ്ട് മാഷി വേഗം, ഇവരിവിടെ നിർത്തിയാണ് സംസാരിക്കുന്നത്, അകത്തേക്ക് ക്ഷണിക്കണ്ടേ എന്ന് ചോദിച്ചു. വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം. അയ്യോ അച്ഛാ, വേദയെ കൂട്ടിക്കൊണ്ട് പോവാൻ വന്നവരാ, ഇവിടെ നം നിർത്തിയാല് നമ്മൾ വേദയെ കൊല്ലും അത്രേ. നിങ്ങൾക്ക് വേദയെ കൂട്ടിക്കൊണ്ട് പോണം എന്നല്ലേ ഉള്ളൂ, കൊണ്ടുപോയിക്കോളും, എന്തിനാ വെറുതെ വഴക്കിടുന്നത് എന്ന് കമലയോട് കമലിങ്ങനെ ചോദിക്ക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ മാഷേ? അല്ലെങ്കിൽ അവനെ കുറിച്ച് ഓർത്ത് കണ്ണീർ തോരാതിരിക്കുക, അതിനിടയ്ക്ക് ഇനി ഇവരുടെ അപമാനം കൂടി സഹിക്കണോ? കേട്ടല്ലോ, നിനക്ക് പോരാലോ എന്ന് ശ്രീകാന്ത് ചോദിക്ക. അതെ, അമ്മ പിടിച്ചു നിർത്തി എന്നുള്ള പരാതി വേണ്ടല്ലോ, ഇറങ്ങിക്കോ എന്ന് നന്ദിനി. നന്ദിനി എന്ന് വിളിച്ചു മാഷ്. ഈ വീട്ടിലുള്ള എല്ലാവരെയും കൊലപാതകികളെന്ന് വിളിച്ചാ എനിക്ക് സങ്കടം വരില്ലേ അച്ഛാ? ഞാൻ ഈ വീട്ടിലെ മരുമകളല്ലേ, ഞാൻ പിന്നെ ആരാണ് എന്ന് ചോദിച്ചു വേദ. ഭർത്താവിനെ ജയിലിലേക്ക് അയച്ചിട്ടല്ല സ്ഥാനം ഉപയോഗ എന്നെങ്കിൽ ഉപയോഗിക്കേണ്ടത്. പിന്നെ അതെ, ഈ വീട്ടിലെ അവൻ എന്ന് പറയുന്നത് എന്റെ അനിയൻ കൂടിയാ, പിന്നെ ഇവരുടെ മകനും, അത് നീ മനസ്സിലാക്കണം എന്നാ വേഗം നന്ദിനി. ഓഹോ, എന്നാ പിന്നെ പ്രിയപ്പെട്ട ചേച്ചി ചെന്ന് അനിയനെ ചെന്ന് വന്ന് ഇറക്കിക്കൊണ്ട് വരൂ, കാണട്ടെ. അല്ല, അതിപ്പോ എന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ. ഇല്ലല്ലോ, എന്നാ പിന്നെ ഒരക്ഷരം മിണ്ടാതെ വലിയ വർത്താനത്തിൽ നിൽക്കണ്ട. ജയിലിലുള്ളത് എന്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും എനിക്കറിയാം. ഭർത്താവും ഒന്നിച്ചുള്ള ജീവിതം നഷ്ടപ്പെടുന്നത് എനിക്ക് മാത്രമാണ്. വെറുതെ അത് ചെയ്യാൻ എനിക്ക് ഭ്രാന്താണ് എന്ന് നിങ്ങൾ കരുതിയോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട വേദേ, വേണ്ട എന്ന് അച്ഛനിങ്ങനെ പറഞ്ഞു കേട്ടോ. കൂടുതൽ വിശദീകരണം വേണ്ട എന്നർത്ഥം. നന്ദിനി എഴുത്തി, എന്നെ വിളിക്കാൻ വന്നത് എന്റെ ചേട്ടനും ഭാര്യയാണ്, അവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോ ഏട്ടത്തി ഇതിൽ ഇടപെടണ്ട. അപ്പോ ഈ വീട്ടിൽ വന്ന് അച്ഛനും അമ്മയും ആര് പരിഹസിച്ചാലും ഞാൻ മിണ്ടാതിരിക്കണം എന്നാണോ? മിണ്ടാതിരിക്കുക തന്നെ ചെയ്യണം എന്ന് മാഷ് പറഞ്ഞു. മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പൊ നന്ദിനിക്ക് കിട്ടി. വെറുതെ ഇട കയറി സംസാരിച്ച് വഴക്കിന്റെ മൂർച്ച കൂട്ടാമെന്നല്ലാതെ പരിഹാരം ഉണ്ടാവില്ല. വേദയെ വിളിക്കാൻ വന്നത് അവളുടെ ചേട്ടൻ ചേട്ടത്തിയാണ്, അവരോട് എങ്ങനെ പെരുമാറണമെന്ന് വേദയ്ക്കറിയാം. നന്ദിനി കൂടുതൽ ഇടപെടണ്ട, കമലെ നീ അകത്തേക്ക് ചെല്ല എന്ന് പറഞ്ഞു. അപ്പൊ കമല അകത്തേക്ക് ചെന്നു. അതെ, നിങ്ങളെ ഞാൻ അകത്തേക്ക് ക്ഷണിക്കും, നിങ്ങൾക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
നിങ്ങളെ ക്ഷണിക്കേണ്ടത് എന്റെ മര്യാദ മര്യാദ. ഇനി നിങ്ങളുടെ മര്യാദ അനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞ് മാഷും അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ നന്ദിനിയും വേദയും ശ്രീകാന്തും വർഷയും കൂടി അവിടെ നിൽക്കാണ്. അപ്പൊ വേദ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നിട്ട്, കേട്ടല്ലോ, ഇപ്പൊ നിങ്ങൾ കാണിക്കേണ്ട മര്യാദ ഈ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. പ്ലീസ് എന്നെ വെറുതെ ഉപദ്രവിക്കരുത് എന്ന് വേദ പറയാണ്. എന്റെ ഭർത്താവിനെതിരെ മൊഴി കൊടുത്ത ഞാൻ ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കണം എന്നും ഈ എനിക്കറിയാം. ദയവ് ചെയ്ത് അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് നിൽക്കരുത്, പ്ലീസ് പോണം. ഇവളോടൊക്കെ പറയാൻ നിന്ന നമ്മളെ പറഞ്ഞാൽ മതി, വാടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇറങ്ങിപ്പോയി. ഓഹ്, അപ്പൊ നന്ദിനിക്ക് ആകെ ചമ്മലായി. നന്ദിനി വലിയ ബിൽഡപ്പൊക്കെ ഇട്ട് ഇവരെ വിളിച്ചു വരുത്തിയതായിരുന്നു. പക്ഷേ എങ്കിലേ ശ്രീകാന്ത് നാണം കെട്ടിറങ്ങി. അപ്പം നന്ദിനി ഇങ്ങനെ നഖ കടിച്ചു നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും എന്നോർത്ത്. ഇവള് പോകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. മിസ്സസ് നന്ദിനി വിനായകൻ, ഈ നാടകത്തിന് കൂട്ടു നിന്നുകൊണ്ട് എത്ര കിട്ടി? ഏ, നീ എന്തൊക്കെയാ പറയുന്നത്? വട്ടായോ? അതെ, ഇങ്ങനെ പോയാ മിക്കവാറും വട്ടാവും. എനിക്കല്ല, നിങ്ങൾക്ക്. ഇത്രയും കാലം ഏട്ടത്തി എന്നേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. എന്നെ കൊണ്ട് ആ വിളി മാറ്റിക്കരുത് കേട്ടോ. കൂലം കുത്തി നന്ദിനി. ഏ, നീ എന്താ വിളിച്ചത്? കുലം കുത്തി എന്ന് കേട്ടിട്ടില്ലേ? ഇത്ര കട്ടി കൂടിയ ചീത്തയാ. എന്താന്നറിയില്ലെങ്കിൽ നീ വിനയേട്ടനോട് ഒന്ന് ചോദിച്ചു നോക്ക്, പുള്ളിക്ക് ശരിക്കും മനസ്സിലാവും. മനസ്സിലായോ? അയ്യോ, കുലം കുത്തിന്നോ? ഇനി ഞാൻ എന്തൊക്കെ കേൾക്കേണ്ടി വരുവോ എന്തോ. പിന്നെ കാണുന്നത് വിക്രത്തിനെയാണ് ജയിലില്. അപ്പൊ വാസവൻ വിക്രത്തിനെ കാണാൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുക. വിക്രം, ആ നീ ശ്രീകാര്യം ശ്രീനിവാസന്റെ എന്താവശ്യവും കൂടെ നടന്ന് നടക്കുന്ന നടന്ന് സാധിച്ചു കൊടുക്കുന്ന ഒരു കൊടിച്ചിപ്പെട്ടി ഉണ്ടെന്ന് ഞാൻ കേട്ടിരുന്നു, അത് നീയായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു വിക്രത്തോട്. അപ്പൊ വിക്രം ഇങ്ങനെ മിണ്ടാതെ നിന്നു. ഈ വഴി പോകുമ്പോ നിന്നെ ഒന്ന് കണ്ടു പോകാം എന്ന് വിചാരിച്ച് മാത്രം കയറിയതാ. പുറത്തേക്കിറങ്ങാൻ നിനക്ക് ഭയമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ നിന്റെ ഭാര്യയെ കൊണ്ട് മനഃപൂർവ്വം നീ സാക്ഷി പറയിച്ചത്. അതുകൊണ്ട് പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അകത്തായാലും പുറത്തായാലും വാസവന് ഒരുപോലെയാ. അത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഒന്ന് ചിരിച്ചു. അയ്യോ ശരി അമ്പ്ര, ശരി, ആ കാഴ്ചയ്ക്ക് വേണ്ടി ഞാനൊന്ന് കാത്തിരുന്നോളാവേ എന്ന് പറഞ്ഞു. ഒരാക്കിയ മട്ടിൽ വിക്രം, എടോ വാസവ, തന്റെ മകൻ അനീതിക്കെതിരെ സമരം ചെയ്തതിന് പോലീസിന്റെ തല്ലുകൊണ്ട് ആശുപത്രി കിടക്കുന്നതല്ല, അത് തനിക്ക് മനസ്സിലായില്ലേ? മകൻ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന തന്തയാണെങ്കിൽ അത് താൻ ആദ്യം ഒന്ന് ഓർക്ക്. പിന്നെ എനിക്കൊരു തെറ്റുപറ്റി, അതിൽ ഞാനിപ്പോ ഖേദിക്കുന്നുമുണ്ട്.
എന്താന്ന് വെച്ചാലേ തന്റെ മകനെ അപ്പ തന്നെ ഞാൻ അങ്ങ് തീർത്ത് കളയേണ്ടതായിരുന്നു. ഒരിറ്റ് ജീവൻ ഞാൻ അവന് വേണ്ടി ബാക്കി വെച്ചു. അതുകൊണ്ട് സാരമില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പാകമാവുമ്പോ അവൻ ചെറ്റത്തരം ഇനിയും കാണിക്കും. അപ്പോ അന്ന് കണക്ക് തീർത്ത് തന്നെ ഞാൻ കൊടുത്തോളാം. നായേ, അതിന് നീ ജീവിച്ചിരുന്നാലല്ലേ. അയ്യോ, ജീവന്റെയും മരണത്തിന്റെ നാഥനായ സർവേശ്വരൻ അത് നീയാണല്ലോ അല്ലേ? ഒന്ന് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു വാസവനോട്. അപ്പൊ അയാളിങ്ങനെ നിന്നിട്ട്, ശരി, ഇതിനെ നീ അനുഭവിക്കും ഉറപ്പ്. ഓ ശരി, ഞാൻ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞ വാസവൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ വിക്രം നേരെ ജയിലിലേക്ക് പോയി. അപ്പൊ വാസവൻ നേരെ ചെല്ലുന്നത് നമ്മുടെ സി ഐയുടെ അടുത്തേക്കാണ്. അയ്യോ സാർ, സാർ എന്തിനാ ഇങ്ങോട്ട്? ആവശ്യം വന്നാ വന്നല്ലേ പറ്റൂ. അയ്യോ സാർ, അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നു, ഞാൻ വരായിരുന്നു എന്ന് പറഞ്ഞ സി ഐ വളരെ ഭവ്യതയോടെ. താനിരിക്കാം, ആ പെണ്ണ് മൊഴിമാറ്റി പറയുവോടോ? സർ, ആ വിക്രത്തിന്റെ ഭാര്യ മൊഴിമാറ്റി പറയുമോന്ന്? ഇല്ല സാർ, അവര് സ്ട്രോങ് സ്റ്റാൻഡിൽ തന്നെയാണ് സാർ, അതുകൊണ്ട് പറയില്ല സാർ. എന്നാല് അവരുടെ വീട്ടുകാർ നിർബന്ധിച്ചാലോ? ഓ, അപ്പം പല രീതിയിലും അവരെ സ്വാധീനിക്കാമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഒരു കാര്യം ചെയ്യാം, അവൻ അത്രത്തേക്ക് ധൈര്യത്തോടെ സബ് ജയിലിൽ കഴിയണമെങ്കിൽ എന്തെങ്കിലോ പ്ലാനിങ് അവിടെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ആ ശ്രീകാര്യം ശ്രീനിവാസൻ അത്ര നിസാരക്കാരനല്ലെന്ന് അറിയാലോ. അവളെ സ്വാധീനിക്കാൻ ഏതു വഴിയും ചിലപ്പോ അയാളെ സ്വീകരിക്കും. അടുത്ത തവണ അവള് കോടതിയിൽ മൊഴി മാറ്റിയാൽ എല്ലാം പൊളിച്ചടുങ്ങും. മനസ്സിലായോ തനിക്ക്? എനിക്കവനെ ജയിലിനുള്ളിൽ തന്നെ കിട്ടണം. അപ്പൊ അതുകൊണ്ട് താൻ ഒരു കാര്യം ചെയ്യണം, കേസ് തീരുന്നത് വരെ വേദ ആരും സ്വാധീനിക്കാൻ വരില്ല എന്ന് താൻ ഒന്ന് ഉറപ്പ് വരുത്തണം, കേട്ടല്ലോ? ആ ശരി സാർ എന്ന് എന്നാ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് വാസവൻ എഴുന്നേറ്റ് പോയി. അല്ല സാർ, ഇത് പറയാൻ വേണ്ടി മാത്രമാണോ സാർ വന്നത്? ഫോണിൽ വിളിച്ചാ മതിയായിരുന്നല്ലോ. വിളിച്ചു പറയണോ അതോ നേരിട്ട് പോണോ ദൂതനെ അയക്കണോ? ഇതൊക്കെ പറയുന്ന വിഷയത്തിന്റെ പ്രാധാന്യം അനുസരിച്ചിരിക്കും. മനസ്സിലായോ? ഈ വിഷയം എനിക്ക് എത്രയോ പ്രധാനപ്പെട്ടതാണെന്ന് തനിക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി സാർ. എന്നാ ശരി എന്ന് പറഞ്ഞ അദ്ദേഹം അങ്ങ് പോയി. അപ്പൊ നേരെ സി ഐ നേരെ വേദയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ കമലയും നന്ദിനിയും അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇനി എന്താ, ഇനി എന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചു. മകനെ ജയിലിലാക്കുകയും ചെയ്തു, അവൻ വേദ സാക്ഷി പറയുകയും ചെയ്തു. ഇനി എന്താ സാർ എന്ന് ചോദിച്ചു. എനിക്ക് വേദയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ വേദയെ നോക്കി, വേദ പുറകിലുണ്ടച്ചാ, ഞാൻ വേദയെ വിളിക്കാം എന്ന് പറഞ്ഞു പോയി ശ്രീജ വേദയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പൊ മാഷ്, അതെ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങനെ വിക്രത്തെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇനിയിപ്പോ നിങ്ങൾ എന്തിനാ സാർ ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങുന്നത്? അതെ, ഒരു നോക്കൂ, ഒരു സ്കൂൾ മാഷിന്റെ വീടാണിത്. ഒരു സാധാരണ സ്കൂൾ മാഷാണ് ഞാൻ. പിന്നെ അവൻ തെറ്റ് ചെയ്തു എന്നും അറസ്റ്റ് ചെയ്തു എന്നും അറിയാം. പിന്നെയും പോലീസ് കയറി ഇറങ്ങേണ്ട കാര്യം എന്താ? അത് മാഷേ, പ്രതിയെ പിടിക്കുന്നത് മാത്രമല്ലല്ലോ, പ്രതിക്കെതിരെ മൊഴി കൊടുത്തവരെ സംരക്ഷിക്കേണ്ടവരും പോലീസല്ലേ? മനസ്സിലായില്ല? അതെ, പറയാം, ആള് വരട്ടെ. അപ്പോഴേക്കും വേദ വന്നു. എന്താ സാർ? മേഡം, നിങ്ങൾ ഇവിടെ സുരക്ഷിതമല്ല എന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏ, ഇവിടെ എനിക്ക് എന്ത് പ്രശ്നമാ സാർ ഉള്ളത്? എനിക്കറിയില്ലല്ലോ. ആരാണ് സാറിന് അങ്ങനെ ഒരു വിവരം തന്നതെന്ന് പറയാമോ? എന്റെ ജീവൻ ആപത്തുണ്ട്, അതുകൊണ്ട് കൂടെ ചെല്ലണം എന്ന ആവശ്യവുമായി സാറിന് മുൻപ് എന്റെ സഹോദരനും ഭാര്യയും വന്നിരുന്നു. ഇനി അവരുടെ പരാതിയാണോ സാറിന് ഇവിടെ എത്തിച്ചത്? ഏയ്, ഈ കേസിൽ ഏറ്റവും പ്രധാനം മേഡത്തിന്റെ മൊഴിയാ. ഈ കേസിൽ അവസാനം വരെ മേഡം ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. ആരെങ്കിലും സ്വാധീനിക്കുകയോ I mean ഭീഷണിപ്പെടുത്തുകയോ ചെയ്ത് മൊഴി മാറ്റാൻ നിർബന്ധിക്കുകയോ ചെയ്താൽ അത് പ്രശ്നമാവാൻ ഇടയുണ്ടല്ലോ മേഡം. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി വന്നതാണ്. സുരക്ഷയെ കരുതി മേഡത്തിനോട് താല്പര്യമുണ്ടെങ്കിൽ ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്കിടാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നല്ല സമ്മർദ്ദമുണ്ട് സാറേ എന്ന് വിളിച്ചു കമല. അതെ, ഇവളുടെ ഒരൊറ്റ മൊഴിയുടെ ബലത്തിൽ എന്റെ മകൻ ജയിലിൽ ചെന്ന് കിടക്കുമ്പോഴും ഇവളിവിടെ ഒരു പോറല് പോലെ ഏൽക്കാതെ ജീവിക്കുന്നില്ലേ? ഇതിൽ പരം എന്ത് സുരക്ഷിതത്വം എന്താണ് സാർ സാറിന് കൊടുക്കാനുള്ളത് എന്ന് ചോദിച്ചു. അപ്പം ഒന്നും മിണ്ടുന്നില്ല അയാള്, മിണ്ടാതെ നിന്നു. ഇനി ഞങ്ങൾ എല്ലാവരും കൂടി ഇവളെ എന്തെങ്കിലും ചെയ്യും എന്നാണോ സാറ് പറയണത്? അയ്യോ, അങ്ങനെയല്ല, അറിയാലോ ഈ കേസ് വളരെ സെൻസിറ്റീവായ കേസാ. അടിപെട്ട ആശുപത്രി കിടക്കുന്ന എം എൽ എ വാസവന്റെ മകന് വേണ്ടി. ഇനിയിപ്പോ അത് എന്തെങ്കിലും വിചാരണ തീരുന്നത് വരെ പ്രധാന സാക്ഷി കോടതിയിൽ ഹാജരാവേണ്ടതുണ്ട്. അതിനെന്തെങ്കിലും തടസ്സമോ മറ്റോ വന്നാല് അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം ഇദ്ദേഹം ഇങ്ങനെ വന്ന് പ്രസംഗിക്കുകയാണ്. വേദയ്ക്ക് കാര്യമൊക്കെ മനസ്സിലായി. ഇതിനേക്കാൾ വലിയ അരും കൊലയ്ക്ക് സാക്ഷി പറഞ്ഞവരുണ്ട്. അവർക്കൊന്നും നൽകാൻ തോന്നാത്ത പ്രൊട്ടക്ഷൻ വേദയ്ക്ക് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാൻ കാരണം? അത് മാഷേ, വിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞുകൊണ്ട് അവന്റെ കൂടെ ഉള്ളവര് ദേഷ്യത്തിലാ. വേദയ്ക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ മുതിർന്നാലോ എന്നോർത്തിട്ടാ. ശ്രീകാര്യം ശ്രീനിവാസനും സംഘവും അത്ര നല്ല പുള്ളികളൊന്നും അല്ലല്ലോ. ഓ, അവരെന്തെങ്കിലും ശ്രമിച്ച് അതിനിടയിൽ നിങ്ങൾക്കും എന്തെങ്കിലും സംഭവിക്കാമല്ലോ. ആദ്യമേ അത് തടയാൻ കഴിഞ്ഞാ അതല്ലേ നല്ലത്. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട്, ഓഹോ, അപ്പോ അതാണ് ശ്രീകാര്യം ശ്രീനിവാസൻ ഞങ്ങളെ ആക്രമിക്കാതിരിക്കാനാണ് സാറിന്റെ പ്രൊട്ടക്ഷൻ. കൊള്ളാം, എങ്കിൽ സാറ് കേട്ടോ. അത് വേണ്ട സാർ, ശ്രീകാര്യം ശ്രീനിവാസൻ അത് ചെയ്യില്ല എന്ന് പറഞ്ഞു വേദ. എന്റെ മകന്റെ പേരിൽ പലയിടത്തും ഞാൻ തലതാത്തി നിന്നിട്ടുണ്ട്. ഇനി വീടിന്റെ മുന്നിലും പോലീസിനെ നിർത്തി നാണം കെടാൻ വയ്യ സാർ. അതുകൊണ്ടാ ഇവിടെ ആർക്കും അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ വേണ്ട എന്ന് മാഷ് പറഞ്ഞു.
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കാൻ മാത്രമല്ല, തെറ്റ് ചെയ്യാത്തവരെ സംരക്ഷിക്കാനും പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ പോലീസ് അതിക്രമങ്ങൾക്ക് ഒരു കുറവുമില്ലല്ലോ സാറേ. അതെന്താ അങ്ങനെ? എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഞാൻ ആവശ്യപ്പെടണ്ടേ? അല്ലെങ്കിൽ പോലീസ് സംരക്ഷണം വേണമെന്ന് ചോദിച്ച് വീട് തോറും കയറി ഇറങ്ങാൻ തുടങ്ങിയതാണോ സാറേ? അപ്പം വേദ ഉച്ചത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതോ ഇനി ഈ കേസ് വലിയ പ്രത്യേകതയുള്ളതാണെന്നും സാക്ഷിക്ക് സംരക്ഷണം കൊടുക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടോ? എങ്കിൽ അതിന്റെ രേഖ കാണിക്കൂ, ആ ഓർഡർ കാണിക്കൂ. മിണ്ടുന്നില്ലാത്ത. അതെ, ഇനിയിപ്പം അല്ലെങ്കിൽ ഒരു സി ഐക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരം അതില്ലല്ലോ അല്ലേ സാർ? സാറിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആ ഇല്ല. ശരി, എന്തെങ്കിലും സംഭവിച്ചതിനു ശേഷം സ്റ്റേഷനിൽ വന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, അത്രേ ഉള്ളൂ. എന്നാ ശരി എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇറങ്ങാൻ തുടങ്ങിയപ്പോ സാർ ഒന്ന് നിന്നേ. സാറേ, സാർ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. സാറ് എങ്ങനെങ്കിലും ഞാൻ മൊഴി മാറ്റുമോ എന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ? എങ്കിൽ കേട്ടോ, സാറിനെ അയച്ചവരോട് ഒരു കാര്യം പറയണം. വേദ ഒരു കാരണവശാലും മൊഴി മാറ്റില്ല. അങ്ങനെ വിക്രത്തിനെ ആ പുറത്ത് വെച്ച് ആക്രമിക്കാമെന്ന് ആരും വിചാരിക്കണ്ട, മനസ്സിലായോ? അപ്പൊ സാറിന് കാര്യമൊക്കെ മനസ്സിലായി. അപ്പൊ സാറ് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് കമലയും ബാക്കിയുള്ളവരും ഒക്കെ പോയി. അപ്പൊ വേദയാകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നു കേട്ടോ. പിന്നെ കാണുന്നത് വാസവനെ വിളിച്ച് കാര്യം പറയാണ്. സർ, വാ ഞാൻ വേദയെ ചെന്ന് കണ്ടിരുന്നു. എന്നിട്ട് അവള് അവള് മാറില്ല സർ, ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കും. ഉറപ്പാണോ? അതെ. പക്ഷേ ആ കണ്ടെടുത്തോളം വേദയുടെ തീരുമാനത്തെ വിക്രമിന്റെ അമ്മയ്ക്ക് എതിർപ്പുണ്ടെന്നാ എനിക്ക് മനസ്സിലായത്. ഇനി അവരെല്ലാവരുടെ മനസ്സ് മാറ്റുമോ? മാ പറഞ്ഞാലും സാധ്യതയില്ല. അവസാനം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാ സംസാരിച്ചത്. ഓ, വിക്രത്തെ വെളിയിൽ വിട്ടുതരാൻ തയ്യാറല്ല എന്ന് തന്നെ അവൾ പറഞ്ഞു. അപ്പോ എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന് അവക്ക് പേടിയുണ്ട്. അപ്പൊ അകത്ത് വെച്ച് തന്നെ അവസാനിപ്പിക്കണം അല്ലേ? Yes sir. പുറത്ത് കിട്ടുന്നതായിരുന്നു നമുക്കെളുപ്പം, അതിന് വഴിയില്ല സർ. ശരി, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു വാസവൻ ഫോൺ വെച്ചു. പിന്നെ കാണുന്നത് നന്ദിനിനെയാണ്. അപ്പൊ നന്ദിനി ഭയങ്കര ആലോചനയിലാണ്. ഡി നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് വിനായകൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്റെ മനുഷ്യ, ഞാനേ ഒരു കാര്യമായി ആലോചിക്കുന്ന എന്താടി? എന്നാലും എന്തിനാ അവൾ അങ്ങനെ പറഞ്ഞത്? ആരെന്ത് പറഞ്ഞു എന്നാ നീ പറയണത്? ആദ്യം ശ്രീകാന്തേട്ടനും വർഷയേടത്തിയും പറഞ്ഞ് വേദയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നു. അവള് പോയില്ല. പിന്നെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ് പോലീസ് വന്നു. തനിക്ക് ഒരു പ്രൊട്ടക്ഷനും വേണ്ടാന്ന് പറഞ്ഞ് വേദ അവളെ മടക്കി അയക്കുകയും ചെയ്തു. എന്നാലും എന്തായിരിക്കും വിനയേട്ട അതിന് കാരണം? വേദയ്ക്ക് പ്രൊട്ടക്ഷൻ വേണ്ടാന്ന് തോന്നി കാണും. ഏ, അതല്ല ഞാൻ ചോദിച്ചത്. അവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ മാത്രം അവൾ എന്താ ഇത്ര ഇതെന്നാ? അതാ ഞാനിങ്ങനെ ആലോചിച്ചത്. ശരിക്കും പറഞ്ഞതല്ലേ വിനയേട്ടാ എന്ന് ചോദിച്ചു. വിക്രമിനെ പോലെ ഒരു ഗുണ്ട ഒരുത്തനെ തല്ലി.
അത് എം എൽ എയുടെ മോനായി പോയി എന്നുള്ളത് സത്യം. അതവള് കണ്ടുകയും സാക്ഷി പറയുകയും ചെയ്തതാണ്. ഇനിയിപ്പോ അത് കോടതിയിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോ അവളെ കൊല്ലാൻ നോക്കുന്നു എന്നല്ലേ അർത്ഥം? അതുകൊണ്ടല്ലേ പോലീസ് വന്നത്? ശരിയാണല്ലോ. എന്നാൽ ഇവളെ കൊല്ലാൻ ആരായിരിക്കും വന്നത്? അതെ, ശ്രീകാര്യം ശ്രീനിവാസനായിരിക്കുമോ? എന്റെ പൊന്നോ, നിങ്ങൾ എന്ത് മനുഷ്യനാ? ആ അയാൾ എന്തിനാ ഇവളെ ഉപദ്രവിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാണ്. ശരിയാണല്ലോ. പിന്നെ ഇവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് തന്നെ അയാൾക്ക് വേണ്ടിയിട്ടല്ലേ? അല്ല, ഇനിയിപ്പം വാസവന്റെ എന്ന് ചോദിച്ചപ്പോഴത്തേനും എന്റെ പൊന്നോ, അയാൾക്കെതിരെ അല്ലെങ്കിൽ അയാൾക്ക് അനുകൂലമായിട്ടല്ലേ ഇവള് മൊഴി കൊടുത്തിരിക്കുന്നത്, പിന്നെ അയാൾ ഇവളെ ഉപദ്രവിക്കുവോ? ഇങ്ങനൊരു മരത്തല എന്ന് നന്ദിനി. എന്നാലും അതിനർത്ഥം മൊഴി കൊടുക്കാതിരിക്കാനായി ആരോ വേദയെ അപായപ്പെടുത്താൻ പോകുന്നു എന്നല്ലേ കരുതേണ്ടത്? അതാരായിരിക്കും? നീ പറഞ്ഞത് ശരിയാണല്ലോ, ഞാൻ അത്രയ്ക്കങ്ങ് ചിന്തിച്ചില്ല. വേദ മൊഴി കൊടുക്കാതിരുന്ന വിക്രം രക്ഷപ്പെടും. വിക്രം രക്ഷപ്പെടണമെന്ന് ആരായിരിക്കും ആഗ്രഹിക്കുക? നമ്മുടെ അമ്മ. ഏ, ഇയാള് ചിന്തിക്കുന്നത് തലച്ചോറ് കൊണ്ടൊന്നും അല്ലേ എന്ന് ചോദിച്ച് വിക്രം രക്ഷപ്പെടുന്നതിന് വേണ്ടി അമ്മ വേദയെ അപായപ്പെടുത്താൻ നോക്കുവോ? അത് ശരിയാണ്. എന്റെ പൊന്നോ, ഇനി ശ്രീകാര്യം ശ്രീനിവാസൻ എന്റെ പോ എന്റെ വിനയേട്ടാവുന്ന. വിക്രമിനെതിരെ സാക്ഷി പറയാതിരിക്കാൻ ശ്രീനിവാസൻ വേദയെ തട്ടിക്കൊണ്ടു പോകാനൊന്നും പോണില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ കേസിൽ വിക്രം അകത്ത് പോയാൽ അവനെ സാക്ഷിയാക്കി ശ്രീനിവാസന്റെ മറ്റ് കേസുകൾ കൂടി കുത്തുപോക്കാൻ വാസവൻ എം എൽ എ നോക്കിയാലോ? പിന്നെ അത് മാത്രമല്ല നന്ദിനി ഒരു പ്രശ്നം. ഈ പറയുന്ന ഈ പീപ്പിൾസ് പാർട്ടിയിൽ വിക്രമിനെതിരെ നിൽക്കുന്ന ചില നേതാക്കളുമായി അയാൾക്ക് നല്ല ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ശ്രീനിവാസനെ തെരഞ്ഞെടുപ്പ് നിർത്തല്ലെന്ന് വാദിക്കുന്ന പോൾ കാട്ടൂക്കാരനുമായി. അപ്പോ ശ്രീനിവാസന് സീറ്റ് കൊടുത്ത വാസവന്റെ പാർട്ടിയിൽ ചേരും എന്നും ആ ഒരു ശ്രുതിയുണ്ട്. അരെ വാ, ഇത്രയൊക്കെ അറിവ് വെച്ചിട്ടാണോ ഈ പൂച്ചയെ കൊണ്ട് പങ്ങി നടക്കുന്നത്? ഒന്ന് പോടി അവിടുന്ന് എന്ന് പറഞ്ഞ്. അപ്പോ പോൾ കാട്ടൂക്കാരനും ശ്രീകാന്തേട്ടനും വാസവൻ എം എൽ എയും ഒക്കെ ഒരു സെറ്റായിരിക്കും. ഉം വേദ എങ്ങനെയെങ്കിലും മൊഴി കൊടുത്ത് വിക്രം അകത്തു പോണമെന്നായിരിക്കും അവരുടെ വിചാരം. വിക്രം അകത്തു പോയാൽ താൻ കുടുങ്ങുമെന്നുള്ളത് കൊണ്ട് വേദയെ കൊണ്ട് സാക്ഷി പറയിപ്പിക്കാതെ അവളെ അപായപ്പെടുത്താൻ ശ്രീകാര്യം ശ്രീനിവാസൻ ശ്രമിക്കുന്നു. അപ്പോ അങ്ങനെയാണ് പോലീസ് വന്നത്. കൊള്ളാം, കിട്ടി, ഐഡിയ കിട്ടി. എന്റെ ദൈവമേ, എത്ര നേരമായിട്ട് ഞാൻ ആലോചിച്ച് കഷ്ടപ്പെടുക എന്നറിയോ നിങ്ങൾക്ക്? അതാണ്, ആലോചിച്ചാൽ ഒരന്തവുമില്ല, നിന്നെ പോലെയുള്ള ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് വിവരമുള്ളവർ പറയുന്നത്. ഏ, പോയി ചോറ് വിളമ്പടി, എനിക്ക് വിശക്കുന്നു. അവളുടെ ഒരു ഡിറ്റക്റ്റീവ് ആലോചന. പൊടി എന്ന് പറഞ്ഞു വിനായകൻ.
അപ്പൊ പോയി. പിന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക, ശങ്കർ നാരായണയാണ്. അപ്പൊ കേസിനെ കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.